Hello everyone, it's me Lichuzz Kochikari Achayathi. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ്. സംഭവം വേറൊന്നുമല്ല, നിങ്ങൾ എന്നെ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ അറിയാനായിട്ട് പറ്റും, നമ്മൾ ചെറിയൊരു ടീഷർട്ട് ബ്രാൻഡ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ഫ്രാങ്ക് കൊച്ചി എന്നാണ് നമ്മുടെ ബ്രാൻഡിൻ്റെ പേര് വരുന്നത്. അപ്പോൾ നമ്മൾ ചെറിയൊരു ഡിസൈൻ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ അതിൻ്റെ ചെറിയൊരു പ്രിൻറ്റിങ്ങും കാര്യങ്ങൾ അതിനൊക്കെ കുറച്ച് ഓട്ടം ഉണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോണേന്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര സ്പെഷ്യലായിട്ട് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം ഇത് വണ്ടി പ്രേമികൾക്ക് വേണ്ടിയിട്ട് മാത്രം ക്രിയേറ്റ് ചെയ്തിരിക്കുന്ന ഒരു ഡിസൈനാണ്. സെക്കൻഡ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വളരെ ലിമിറ്റഡ് ആയിട്ട് മാത്രമേ നമ്മൾ പ്രിൻറ്റ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ടിട്ടാണ് ഇത്ര സ്പെഷ്യലായിട്ട് പറയാനായിട്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും മേ ബി എല്ലാവർക്കും ഇഷ്ടപ്പെടുമായിരിക്കും. ഓക്കെ, അപ്പോൾ എനിക്ക് അതിന് കുറച്ച് പരിപാ അതിൻ്റെ പരിപാടിക്ക് വേണ്ടിയിട്ട് പോവാണ്. Then കുറച്ച് ഒന്ന് രണ്ട് പ്രൊമോഷൻസൊക്കെ വന്നിട്ടുണ്ട്, അത് നേരിട്ട് പോയിട്ട് സംസാരിക്കാനായിട്ടുണ്ട്. അങ്ങനെ കുറച്ച് ഓട്ടങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതാണ്. ഇന്നിപ്പോൾ ഇനി വേറെ വണ്ടികൾ അങ്ങനെ ചെയ്യാനായിട്ട് എനിക്കില്ല, പറയാൻ പറ്റില്ല. എനിക്ക് എൻ്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ് മിക്കതും. എനിക്ക് ഞാൻ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ എനിക്ക് എന്തെങ്കിലുമൊക്കെ വർക്കായിട്ട് വരും. അപ്പോൾ ഞാൻ അധികം വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന ഇതുപോലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും.
ഗൈസ്, അപ്പോൾ നമ്മൾ റെഡിയായി കഴിഞ്ഞു. സാധാരണ ഒരു ഡ്രസ്സൊക്കെയാണ് ഇട്ടേക്കുന്നത്. പിന്നെ ഞാൻ ജാക്കറ്റ് ഇട്ടിട്ടുണ്ട്, കാരണം നല്ല വെയിലുള്ളതുകൊണ്ടിട്ട് നമ്മൾ വെന്ത് പോകും ഗൈസ്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ജാക്കറ്റൊക്കെ ഇട്ടൊക്കെയാണ് ഇറങ്ങണത്. സോ നമുക്ക് പോവാം. അപ്പോൾ നമ്മുടെ യമഹ ഇവിടെ ഇരിപ്പുണ്ട്. നമുക്കിനി യമഹയായിട്ട് നമുക്ക് പോകാം. ഓക്കെ
ഗൈസ്, അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി, ഇപ്പൊ ഞാൻ കാറിലാണ്. അപ്പോൾ നമുക്ക് നമുക്ക് മധുരം കഴിച്ച് സ്റ്റാർട്ട് ചെയ്യാം ഗൈസ്. ഞാൻ വളരെ ഹാപ്പിയാണ്. വേറെ ഒന്നുമല്ല, ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പാണ് ഞാനൊരു ന്യൂസ് കണ്ടത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഷാരോൺ വധക്കേസിൽ ഗ്രീഷ്മക്ക് ആ വധശിക്ഷ തൂക്ക് കയറ് കിട്ടിയിരിക്കുകയാണ്. ഞാൻ ഭയങ്കര അധികം ഹാപ്പിയാണ്. കാരണം വേറൊന്നുമല്ല, ഇങ്ങനെയൊക്കെ ക്രൂവൽറ്റി കാണിക്കുവാണെന്നുണ്ടെങ്കിൽ അവരെയൊന്നും ഇവിടെ ഈ ഭൂമിയിൽ വെച്ചേക്കരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. സോ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം എപ്പോഴും സ്നേഹിക്കുന്നവർ തമ്മിൽ ഒരുമിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. എൻ്റെ തന്നെ ഇപ്പൊ ഏകദേശം പതിമൂന്ന് വർഷമായല്ലേ? യെസ്, പതിമൂന്ന് വർഷമായി എൻ്റെ റിലേഷൻഷിപ്പ്. കാരണം നമ്മ നമ്മളിപ്പോ ചില എന്താ പറയാ ഇണക്കങ്ങളും പിണക്കങ്ങളൊക്കെ ഉണ്ടാകുമായിരിക്കും എന്നും പറഞ്ഞോണ്ട് ഇങ്ങനെയൊക്കെ ഒരാള് കഷായമൊക്കെ കൊടുത്ത് കൊല്ലാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാല് എന്ത് ജന്തുവാന്നാ ഞാൻ ആലോചിക്കുന്നേ. അവരൊക്കെ എന്തൊരു മനസ്സാണല്ലേ. എന്തേലും ആവട്ടെ, എന്തായാലും നല്ലൊരു വാർത്ത തന്നെയാണ് വന്നത്. എനിക്ക് സന്തോഷമുണ്ട്. ഇനിയിപ്പൊ അതൊന്നും ഇപ്പൊ
ഈ വധശിക്ഷ വിധിച്ചിട്ടുണ്ട്, അതിനി ഒന്ന് യാഥാർത്ഥ്യമായി കൂടി കാണണം. എനിക്ക് അത്രയും കൂടെ മാത്രമേ ഉള്ളൂ. കാരണം ചില സമയങ്ങളിൽ ഇത്രയെല്ലാം പറഞ്ഞ് ആൾക്കാരെ ഇത്ര ആഗ്രഹിപ്പിച്ച് ഒരു ലെവലിൽ നിർത്തിയിട്ട് ഒറ്റയടിക്ക് അത് മാറ്റി എത്ര ജീവപര്യന്തം എന്നുള്ളൊരു കണക്കിലേക്കൊക്കെ ചിലപ്പോൾ മാറാൻ ചാൻസ് ഉണ്ട്. അപ്പൊ അതിന് യാഥാർത്ഥ്യമാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. സോ അതൊക്കെ പോട്ടെ, ഇനിയിപ്പോ നമ്മള് നേരെ നമ്മള് വൈപ്പിലേക്കാണ് പോകുന്നത്. ആ ഇനിയിപ്പോ അവിടെ പോയിട്ട് നമ്മളുടെ ബാക്കി ടീഷർട്ടിന്റെ പരിപാടികളൊക്കെ നമുക്ക് നോക്കണം, സെറ്റ് ചെയ്യണം. ഗൈസ്, ഇതിന്റെ അകത്ത് മൊത്തം ചോക്ലേറ്റ് ആണ് കണ്ടാ. ഗൈസ്, അപ്പൊ നമ്മള് എറണാകുളം എത്തണ്ടായതിനു മുമ്പായിട്ട് ബാനർജി റോഡിൽ നമ്മളൊന്ന് പോയായിരുന്നേ. വേറൊന്നുമല്ല, അവിടെ കാർ പ്ലസ് ആക്സസറീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഷോപ്പിൽ നിന്ന് ദേ നമ്മൾ ദേ ഈ സാധനം വാങ്ങിച്ചായിരുന്നേ. അതെന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത് രണ്ടായിരത്തി ഏഴ് മോഡല് സാൻഡ്രോയിലാണ്. അപ്പൊ അതിന് മ്യൂസിക് സിസ്റ്റം ഉണ്ട്, പക്ഷെ നമുക്ക് ബ്ലൂടൂത്ത് കണക്ടിവിറ്റി സംഭവങ്ങളൊന്നുമില്ല. അപ്പൊ നമുക്ക് എഫ് എം ഒക്കെ കേട്ട് മടുത്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂട്യൂബിൽ പാട്ട് കേൾക്കാന്നുള്ള. അപ്പൊ അത് ഈ അത് സെറ്റ് ചെയ്യാനായിട്ടുള്ള സംഭവം നമ്മുടെ കാറിലില്ലാത്തോണ്ട് ദേ ഇത് നമ്മൾ അവിടെ നിന്ന് വാങ്ങിച്ചായിരുന്നേ. കണ്ടല്ലോ സംഭവം, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. അപ്പൊ ഇതാണ് കാർ ബ്ലൂടൂത്ത് ഡിവൈസ് എന്നാണ് കേട്ടോ ഇതിന്റെ പേര് വരുന്നത്. ഇത് കണ്ടാ കണ്ടല്ലോ നിങ്ങള്. അപ്പോ അത് നമുക്ക് കണക്ട് ചെയ്യാനായിട്ടുള്ള സാധനം വാങ്ങിച്ചു. പക്ഷെ അതിൽ അവിടെ ഫിറ്റ് ചെയ്യാനായിട്ട് നമുക്ക് അവിടെ ആളില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇത് നമ്മൾ തന്നെ ഇനി ഫിറ്റ് ചെയ്യണം. അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നിട്ട് എന്താണ് മുന്നൂറ് രൂപയായിരുന്നു. നമുക്കത് ടു ഫിഫ്റ്റി റുപ്പീസിന് നമുക്കത് കിട്ടിയായിരുന്നു. അപ്പോ പഴയ വണ്ടിയാണല്ലോ, അപ്പൊ അതിൽ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിത് വാങ്ങിച്ചത്. കണ്ടല്ലോ, ഇതിൽ നമുക്ക് ചാർജ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അതുപോലെ തന്നെ പെൻ ഡ്രൈവ് പെൻ ഡ്രൈവ് കുത്താനായിട്ടുള്ള ഓപ്ഷനും കൂടെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുമെന്ന് വിചാരിക്കുന്നു, ആണ് കാണിച്ചത്. ഗൈസ്, അപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞായിരുന്നില്ല നമ്മളൊരു ഡിസൈൻ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടെന്ന്. അതിപ്പോ അതേ പ്രിന്റ് ചെയ്ത് വന്നുകൊണ്ടിരിക്കണം കേട്ടോ. അതാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. വർക്ക് ഇൻ പ്രോഗ്രസ്, കുറച്ച് ടൈം പിടിക്കും പ്രിന്റ് ചെയ്ത് വരാനായിട്ടാ. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എന്താന്ന് മനസ്സിലാകത്തില്ല സംഭവം. പ്രിന്റ് ചെയ്ത് വന്നു കഴിഞ്ഞാലേ നിങ്ങൾക്ക് അത് എന്താന്ന് മനസ്സിലാകത്തുള്ളൂ. പിന്നെ അതിൽ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഗൈസ്, അപ്പൊ നമ്മളുടെ പ്രിന്റ് ഏകദേശം തീരാറായിട്ടുണ്ട്. നമ്മൾ അധികം ടൈം ഒന്നും പിടിച്ചില്ല, ഒരു മാക്സിമം ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് ആയിട്ടുള്ളൂ ഇപ്പൊ ആക്ച്വലി. അത്രയും ടൈം പിടിച്ചോളൂ, പെട്ടെന്ന് തന്നെ സെറ്റ് ആയിട്ടുണ്ട്. തീരാറായിട്ട് ഇപ്പൊ.
അപ്പൊ നമ്മൾ പ്രിന്റ് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോ നമ്മൾ പ്രിന്റ് ചെയ്തെടുത്തേക്കുന്ന ഡിസൈൻ ഇല്ലേ, നമ്മൾ അതിലൊന്ന് ട്രീറ്റ്മെന്റ് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മൾ പൗഡറും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഗൈസ്, എന്തായാലും വണ്ടി പ്രാന്തന്മാർക്ക് എന്തായാലും ഈ ഒരു ഡിസൈൻ ഇഷ്ടപ്പെടും. ദേ ഇതാണ് കേട്ടോ നമ്മുടെ ഡിസൈൻ. അപ്പൊ നമ്മൾ ട്രീറ്റ്മെന്റ് ഇപ്പൊ ഫസ്റ്റത്തെ കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് വീണ്ടും ഒരെണ്ണം കൂടെ ഉണ്ട്. കണ്ട എങ്ങനെയുണ്ട്? പൊളി സാധനല്ലേ? ഓ, ഇതിന് ടീഷർട്ടിലേക്കും കൂടെ വരുമ്പോഴത്തേക്കും വേറെ ലെവലാവും ഗൈസ്. അപ്പൊ ഇനിയിപ്പോ നമ്മൾക്ക് ഇത് പ്രിന്റ് ചെയ്യാനായിട്ടാണുള്ളത്. ഡുക്കാട്ടി എടുക്കാനായിട്ട് പോകുന്ന ആൾക്കാർക്ക് ഞാനൊരു അടിപൊളി എക്സാമ്പിളും കൂടെ തന്നിട്ടുണ്ട്. വേറെ ഒന്നും അല്ലതേ, ഇതുപോലെ നിങ്ങൾ വണ്ടിയിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാണ്ടല്ലോ കലക്കനായിരിക്കും കേട്ടോ. ഇത് കണ്ടാ എന്റെ ഐഡിയ എങ്ങനെയുണ്ട്? അപ്പൊ നമുക്കിനി ഇത് ടീഷർട്ടിലേക്ക് പ്രിന്റ് ചെയ്യാം ഗൈസ്. അപ്പൊ നമ്മൾ ഈ കാണുന്ന two forty G S M terrycot ഫാബ്രിക്കിലാണ് കേട്ടോ നമ്മൾ നമ്മുടെ പ്രിന്റ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോ നമുക്കിനി നേരെ അതിലേക്ക് സെറ്റ് ചെയ്യാം. ഇത് പ്രീമിയം ഫാബ്രിക് ആണ് ട്ടോ, അതാണ് ഇതിന്റെ പ്രത്യേകത. അപ്പോ എനിക്ക് ഫ്രണ്ട് ഭാഗത്ത് മതി, അത് മതി. ഓക്കെ, അപ്പൊ നമുക്കിനി ഇതിലേക്ക് വെക്കാം ഗൈസ്. അപ്പൊ ഇതാണ് എന്റെ ബ്രാൻഡിന്റെ പേര്, ഫ്രാങ്ക് കോച്ചിയോ. പിന്നെ ഇപ്പൊ നമുക്ക് ഇതും നമ്മളുടെ ടീഷർട്ടിൽ നമുക്ക് പ്രിന്റ് ചെയ്യണം. അപ്പൊ ഗൈസ്, നമുക്ക് നമ്മുടെ പേര് ഇതില് പഞ്ച് ചെയ്യാം. ഇത്
Do it.
അമർത്താനായിട്ട് രണ്ടാള് വേണം. ഇതിനാണ് നമ്മൾ ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞത്. ഓക്കെ, ഒരു ടൈമർ ഉണ്ട്. അത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കണ്ടോ ഒച്ചേക്കുമ്പോ നമ്മൾ ചൂടാണ്, ചൂട്. ഇത് നല്ല ചൂടിന്നാണ് നമ്മൾ എടുക്കണത്. ഇതൊന്ന് ചൂടൊന്ന് പയ്യെ മാറി കഴിയുമ്പോഴത്തേക്കും വേണം നമ്മൾ, അതാണ് ഞാനിങ്ങനെ കാണിച്ചത്.
ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മള് പേരങ്ങനെ പഞ്ച് ചെയ്തു. ഓക്കെ, ഇനി അടുത്ത നമ്മളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ മെയിൻ പ്രിന്റ് ഇതിലേക്ക് സെറ്റ് ചെയ്യാം. അപ്പൊ നമ്മൾ നമ്മുടെ മെയിൻ പ്രിന്റ് നമ്മുടെ ടീഷർട്ടിലേക്ക് നമ്മൾ പ്രിന്റ് ചെയ്യാനായിട്ട് പോവാണ്. അപ്പൊ ഞാൻ അളവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് നമുക്ക് നേരെ ഗൈസ്, അപ്പൊ നമ്മള് ഇനി ഇതിൽ നിന്ന് ഇത് പൊളിച്ചെടുക്കണം. ഓക്കെ, നമുക്കത് ചെയ്യാം. കലക്ക് സാധനം. ഞാൻ വിചാരിച്ചില്ല ഇത്രയും നല്ല റിസൾട്ട് നീ കിട്ടുമെന്ന് വിചാരിച്ചില്ല കേട്ടോ. പൊളി സാധനം. എങ്ങനെയുണ്ട്? കൊള്ളാല്ലേ? ഇനി നമുക്ക് ഇതിട്ട് രണ്ട് പ്രാവശ്യം പട്ടിഷോ കാണിക്കാം. കൊള്ളാട്ടോ. ഞാൻ തന്നെ ചെയ്തു വന്നിട്ട് ഞാൻ തന്നെ എന്നെ പുകഴ്ത്തുന്നു. അമ്പോ, ഇത് പണിത് കഴിഞ്ഞാ പണിത് കഴിഞ്ഞിട്ടേക്കണ.
ആ, ഇത് എടു- ഈ വണ്ടി എടുക്കാറില്ല.
ആ അപ്പൊ നമ്മള് ടീഷർട്ടും കാര്യങ്ങളൊക്കെ പ്രിന്റ് ചെയ്ത് കഴിഞ്ഞ് നമ്മൾ നേരെ ദേ ഒരു Qualis നോക്കാനായിട്ട് വന്നതാണ്. നമ്മളിപ്പോ എടുത്തേക്കുന്ന ആ Qualis നോക്കണതിന് മുമ്പ് നമ്മൾ നോക്കിയ വണ്ടിയാണിത്. കാരണം വേറൊന്നുമല്ല, നമ്മുടെ ഹിമാലയൻ ഉണ്ടായിരുന്ന ആ ഒരു സെയിം നമ്പർ പ്ലേറ്റ് ആയിരുന്നു ഇതിനെന്ന് പറഞ്ഞാൽ ഡബിൾ ത്രീ വൺ നയൻ ആയിരുന്നു നമ്മുടെ ഹിമാലയൻ ബൈക്കിന്റെ നമ്പർ വന്നിരുന്നത്. ഇതിന്റെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡബിൾ ത്രീ വൺ സീറോ ആണ്. പിന്നെ K L seven zero K L zero seven രജിസ്ട്രേഷനും കൂടെ ആയിരുന്നു. കാരണം എനിക്ക് കെ എൽ സെവൻ വണ്ടികളോട് പ്രത്യേക ഒരു കമ്പം കൂടുതലാണ്. എനിക്ക് എപ്പോഴും കെ എൽ സെവൻ വണ്ടികൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വണ്ടികൾ എടുക്കണമെന്നാണ്, എന്ന് പറഞ്ഞാൽ കെ എൽ സെവൻ വണ്ടികൾ എടുക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. അപ്പൊ നമ്മളിപ്പോ ദേ അവിടെ വന്ന് ഞാൻ നോക്കി. അപ്പൊ രണ്ട് Qualis ഉണ്ട്. അപ്പൊ ഒരെണ്ണത്തിന്റെയാണ് ഇപ്പൊ നമ്മൾ നോക്കിയേക്കുന്നേ. ഇത് അന്നേരം നമ്മൾ ആദ്യം നോക്കിയ സമയത്ത് അത്യാവശ്യം നമ്മൾ അന്നേരം നോക്കിയ സമയത്ത് അത്യാവശ്യം പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ കംപ്ലീറ്റ് പുള്ളി ഇതെല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടേക്കണാണ്. എന്ന് പറഞ്ഞാല് പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. പിന്നെ ഇന്റീരിയർ വർക്ക്സും കാര്യങ്ങളൊക്കെ ചെയ്തു എന്നാ പറഞ്ഞേക്കുന്നത്. കണ്ടോ, ഇതിൽ മാറ്റും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല പുള്ളി. ഉണ്ടല്ലോ, ഇത്രയും ക്ലീൻ ആക്കിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി നേരത്തെ ഈ വണ്ടി ഇങ്ങനെ ആയിരുന്നില്ല കേട്ടോ. അത്യാവശ്യം പുള്ളി ഇപ്പൊ പെയിന്റും കാര്യങ്ങളൊക്കെ ചെയ്ത് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്.
ഇവിടെ ഇറക്കി കഴിഞ്ഞ് ഒന്ന് നോക്കണ്ട അവിടെ കൊണ്ടുവന്നിട്ടാൽ
പവർ സ്റ്റിയറിങ്ങിന്റെ വലിയ സാധനം ഉണ്ടെങ്കിൽ ഒന്ന്.
പവർ സ്റ്റിയറിംഗ് ഫുൾ സെറ്റായിട്ട് കൊടുക്കുള്ളവര്.
ഗൈസ്, നമ്മള് Qualis ഓടിച്ചു നോക്കാൻ പോവാണ് കേട്ടോ. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ വണ്ടി. കണ്ടോ അവന്റെ തലയെടുപ്പ് കണ്ടാ? പകുതി കണ്ടപ്പോ തന്നെ ഞാൻ ആദ്യം Qualis എടുക്കാനായിട്ട് വന്ന സമയത്ത് നോക്കിയ വണ്ടിയാണ് ആക്ച്വലി ഇത്. ആ, അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇത് അന്നേരം ഇത് പറഞ്ഞിരുന്ന ഏകദേശം തൊണ്ണൂറായിരം രൂപയൊക്കെ ആയിരുന്നു. പക്ഷെ നമ്മളിപ്പോ വേറെ Qualis എടുത്ത് എത്ര രൂപക്ക്? വെറും എഴുപത്തിരണ്ടായിരം രൂപക്ക്. എട്ടിന്റെ പണിയുണ്ട് നമുക്ക് അതിലെന്ന് പറഞ്ഞാൽ പാച്ച് വർക്ക് മൊത്തത്തിൽ പണിയാനൊക്കെ ആയിട്ടുണ്ട് വണ്ടി. ഇതിപ്പോ കംപ്ലീറ്റ് വർക്കും കാര്യങ്ങളൊക്കെ ഏകദേശം പെയിന്റിങ്ങും പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുവാണ് വണ്ടി. അല്ലോ ചെറുതായിട്ട് എനിക്ക് ഈ ഒരു ഗ്രീൻ കളറും പിന്നെ അതുപോലെ തന്നെ എന്റെ വണ്ടിയിൽ ഞാൻ അടിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന കളർ എന്ന് പറഞ്ഞാൽ പറയണ്ടല്ലേ, വേണ്ട, വണ്ടി പണിത് ഇറക്കുമ്പോ കണ്ടാ മതി. കണ്ടാ വന്ന കണ്ടാ. ഓ എന്റെ ബാക്ക് അടിപൊളിയാണല്ലോ വണ്ടിയുടെ. ഗൈസ്, ഞാൻ ആക്ച്വലി ഉള്ള കാര്യം പറയാലോ, ആക്ച്വലി ആദ്യമായിട്ടാണ് ഞാൻ Qualis ഓടിക്കുന്നത് കേട്ടാ. പക്ഷെ നല്ല രസമുണ്ട് ഓടിക്കാൻ. ആ ഉള്ളത് പറയണല്ലോ, അതുകൊണ്ടിട്ടാണ് ഞാൻ ഓപ്പൺ ആയിട്ട് പറഞ്ഞത്. പക്ഷേ ഈ ഒരു വണ്ടി കച്ചവടത്തിലേക്ക് വന്നപ്പോഴത്തേക്കാണ് ആക്ച്വലി എനിക്ക് ആഗ്രഹം എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്ന വണ്ടി, അതുപോലെ തന്നെ എനിക്ക് മേടിക്കണമെന്നുണ്ടായിരുന്ന വണ്ടികളൊക്കെ എനിക്ക് മേടിക്കാനും പറ്റിയത്, അതുപോലെ തന്നെ ഓടിക്കാനൊക്കെ പറ്റിയത് ഈ വണ്ടി കച്ചവടത്തിലേക്ക് വന്നതിന് ശേഷം. എന്തായാലും ഇനി ഞാൻ വണ്ടികൾ എടുക്കും, ബെൻസ് വരെ ഞാൻ എടുക്കും. കൊള്ളാട്ടാ മൂട് സാധനം. ഓ എന്റെ വണ്ടി ഇങ്ങോട്ട് വരട്ടെ, നമ്മ തകർക്കും. വൈറ്റുള്ളത് ഗൈസ്, അപ്പൊ നമ്മള് Qualis ഒക്കെ നോക്കിയതേ നമ്മള് തിരിച്ച് വീട്ടിലേക്ക് പോണേണ്. ആക്ച്വലി സംഭവം നമ്മള് കോളേജിനെ പറ്റിയൊക്കെ എല്ലാം ചോദിച്ച് മനസ്സിലാക്കി ഏറ്റവും ലാസ്റ്റ് പോരാനായിട്ട് ഇറങ്ങിയ സമയത്താണ് കേട്ടോ ഞാനൊരു കാര്യം പറഞ്ഞത്. റീസെന്റ് ഇവിടെ നമ്മുടെ ചേന്ദമംഗലത്ത് ഋതു എന്ന് പറഞ്ഞിട്ടൊരു പയ്യൻ ആ, ഒരു കുടുംബത്തിലെ മൂന്ന് പേരെ ആ, നമ്മുടെ ഷോക്ക് അബ്സർബർ, ബൈക്കിന്റെ ഷോക്ക് അബ്സർബർ വെച്ച് തലക്കടിച്ച് മൂന്ന് പേരെ കൊന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോ എന്താണ്, ഞാനത് ഇവിടെ വന്ന് നമ്മൾ ഈ വിഷയങ്ങളൊക്കെ പറഞ്ഞ് തീരാറായപ്പോഴാണ് ആ ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പൊ എനിക്ക് കേട്ടപ്പോ എനിക്ക് വല്ലാത്തൊരു എന്താ പറയാ വല്ലാത്തൊരു ബുദ്ധിമുട്ടായി പോയി. എനിക്കറിയില്ലായിരുന്നു ഇന്ന സ്ഥലത്താണെന്നൊന്നും നമുക്കറിയാൻ പാടില്ല. ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് പുള്ളി പറഞ്ഞത്. അപ്പൊ നമ്മള് വണ്ടി നമ്മൾ നോക്കി അത്യാവശ്യം ആ, എന്താ പറയാ പുള്ളി പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് പെർഫെക്റ്റ് ആക്കി ഇട്ടേക്കുന്ന ഒരു വണ്ടിയാണ്, കുഴപ്പമില്ല. ആ, ഇനിയിപ്പോ നമ്മുടെ വണ്ടിയും കൂടെ വരണം, അതിനു വേണ്ടിയിട്ടാണ് ഞാനിപ്പോ കട്ട വെയിറ്റിംഗ് ആയിട്ട് നിൽക്കുന്നത്. കാരണം നമ്മളുടെ വണ്ടിയിൽ കുറച്ചധികം പണികൾ നമുക്ക് ചെയ്യാനായിട്ടുണ്ട്. ഓക്കെ.